ഇപ്പോൾ ഞാൻ പറയില്ല, ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും ഞാൻ രണ്ട് ദിവസം നിൽക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം ഇവള് തുടങ്ങും അഭ്യാസം. ഇവള് ഞാൻ പറഞ്ഞില്ലേ, ഇവളും ആളെ ശരിയാക്കാത്ത ആനൊന്നല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
പോകുമ്പോഴൊക്കെയുള്ളതാണ്.
ആ അപ്പം എന്താ വിഷയം എന്ന് വെച്ചാൽ ഇവളിൻ്റെ പെങ്ങളെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഇവള് കൈവിട്ടു, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി, നാശനഷ്ടം ഉണ്ടാക്കി. ഞാനത് പിന്നിൽ പോയി ഞാൻ തീർക്കും. പാപ്പാമാരിരുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മുതലാളിമാർ ആ പാപ്പാനോട് ഒഴിവാക്കും. അപ്പം അവരെന്ത് ചെയ്യുക? പോവാതെ ഉള്ള സെക്യൂരിറ്റിയിലെ കൊണ്ടുപോകുള്ളൂ. അതാണ് ഒരു ചെങ്ങലി ഇതൊക്കെ പൂട്ടി കൊണ്ടിരിക്കുന്നത്.
സാധാരണ നമ്മളിങ്ങനെ ലൈറ്റുള്ളിടത്തൊന്നും ഇങ്ങനെ ആനേനെ
അല്ല, ഇവളെ പ്രത്യേകത എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ കിണറ്റി ചാടി, എൻ്റെ ഒപ്പം കിണറ്റി ചാടും, അത് വേറെ കാര്യം.
ബ്രോ എത്ര നാളായി?
നാലഞ്ച് വർഷമായി,
ഏ
ഇതിപ്പോ ഒരു പത്ത് മുപ്പത്
മുപ്പത് വയസ്സാ?
ആളീ നിൽക്കേണ്ട ആളൊന്നല്ല കേട്ടോ, അത്യാവശ്യം അഭ്യാസങ്ങളുണ്ടാവും, ഞാൻ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തെത്തി ദൈവം വിചാരിച്ചിട്ട് ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ആന ശരീരം കയറി. മറ്റേ പറ്റ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോൾ ഒരു അന്നെന്തോ ഒരു ഒരു ഒട്ടകയാണ് കറക്റ്റ്, അതായത് ഒരു തെങ്ങിൻ്റെ മറവിൽ ആന കാണൂല, അത്രയും ക്ഷീണിച്ചു. അപ്പോൾ അന്ന് എല്ലാവരും എതിർത്തു. ഇതിനെ കണ്ടപ്പോൾ, ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ആ ഇത് കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ കുറേ. ഇനി ഞാൻ എൻ്റെ ഒരു വാശിക്ക് എടുത്തു കൊടുന്നു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാനായി മാറി.
സാധാരണ ഈ ആനേനെ വളർത്തുന്നവർക്ക് എപ്പോഴും നെഗറ്റീവ് സൈഡ് എപ്പോഴും പറയാറുണ്ട്. ആനയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഭക്ഷണം വേണം, അതുപോലെ ഒരുപാട് കെയറിങ് വേണം. ഇപ്പോൾ താങ്കൾ കണ്ടപ്പോൾ തന്നെ വളരെ അവിശ്വാസ സ്ഥിതിയിലാണ്. അപ്പോൾ ഈ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ഷോയ്ക്കൊക്കെ വേണ്ടി വളർത്തുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു, ഒരു കെയറിങ് കൊടുക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ താങ്കൾ വളരെ വ്യത്യസ്തമായിട്ട് ഓൺലൈനിലാണ് ഫുള്ള് കാണിക്കുന്നത്.
അല്ല, അതേ അത് സംഭവം എന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇതൊരു ആനായിട്ടല്ല കാണുന്നത്, എനിക്കിതിൻ്റെ മോളാണ്. പിന്നെ ഇവളെ വെറുതെ എന്താ വെച്ചാൽ ഒരു വാപ്പാന് പേടിയില്ല. കാരണം ഒട്ടുമിക്ക ആനാക്കും കുതിരാളെ പേടിയാണ്. എൻ്റെ ഈ ആനൻ്റെ തറി എന്ന് പറഞ്ഞാൽ ആറ് കുതിരൻ്റെ ഫ്രണ്ട് കൂടി വേണം പോകാൻ.
ഓ
അപ്പം നമ്മളെ കൊമ്പനാന വലിയ കൊമ്പനാ, പക്ഷെ മൂപ്പര് മൂപ്പര് പോവോളം, അതായത് എൻ്റെ അടുത്തൊരു മൂന്ന് കൊല്ലം നിന്നിട്ട് മൂപ്പര് പോവോളം ആനക്ക് കുതിരാളെ പേടി മാറിയിട്ടില്ല.
ഇങ്ങനൊന്നും പേടിക്കില്ല, എന്തുകൊണ്ട് നമ്മുടെ ഒരു ആനല്ലേ.
ഇവളാ ക്ഷീണിച്ച് വന്ന കാലത്തെ കുതിരാളെ കൂട്ട് കൂത്താൻ ചെല്ലു.
ഓ
അങ്ങനെ ഇതൊരു പ്രാവശ്യം കുതിര കടിച്ചതാ. പിന്നെ ആക്ക് പേടി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അടിച്ചിട്ടും കുത്തിയിട്ടും ഇവളെ മേക്കാന്ന് മാത്രം.
ഫുൾ ടൈം കഴിച്ചു.
വീട്ടിൽ വൈകിട്ടായി അയച്ചു വിടും, നാല് മണിയായി അയച്ചു വിടും. പിന്നെ ഒരു ആറ് മണിക്ക് മുപ്പത്തിയാറ് പറമ്പിലൊക്കെ കയറി മേഞ്ഞ് കറങ്ങിയിട്ട് വരും.
ആന ആക്ച്വലി പതിനാറ് മണിക്കൂറൊക്കെ നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് കറക്റ്റായിട്ട് ഇവള് ചിലപ്പോൾ അതിൽ കൂടുതലായി കയറും.
ഫുള്ളാണ്.
ഇവല് കാട്ടാനാളെ മാതിരി ഇവള് കണ്ണ് കണ്ട പറമ്പിലും തൊടുവിലൊക്കെ കയറി ഓരോരോ മരത്തിലും തെങ്ങിലൊക്കെ ഓടും. പിന്നെ പുല്ല് പറിച്ച് തിന്ന്.
ഈ പല നാട്ടാനകൾക്കും അസുഖം വരുന്നത് ഈ നടപ്പില്ലാത്തതാണൊക്കെയാണെന്ന്.
ആ അതെ അതെ. അല്ല, അതെന്താ വെച്ചാല് ഒന്നാമത് ഇപ്പോൾ ഇപ്പോൾ ഇന്നന്നെ നമ്മൾ നേരെ ലോറിയിൽ വന്നു, അത്ര നേരം നിന്ന് വന്നു, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു പറയുക, ഇപ്പം ഇത്ര നേരം കാഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഈ പട്ട ഇട്ട് കൊടുക്കും. ഈ പട്ട എന്ന് പറഞ്ഞാൽ ദഹനം കമ്മിയുള്ള സാധനമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്ത് ശരിക്ക് ചവക്കാതെ നമ്മൾ വിശക്കുമ്പോൾ പെട്ടെന്ന് വാരി വലിച്ച് തിന്നല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഞങ്ങളങ്ങനെ ചെയ്യലില്ല. ഞങ്ങൾ ഭക്ഷണം കഴിപ്പിച്ച് കഴിപ്പിച്ച് കൊണ്ടുവരുള്ളൂ. അങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ പുല്ലുള്ളടത്ത് കൊടുക്കുകയും വിടും. അപ്പോൾ ആ വിശപ്പൊന്ന് ഒതുങ്ങിയതിന് ശേഷം
ആനയ്ക്ക് പൊതുവെ പുല്ലല്ലേ ഇഷ്ടം?
ആ അത് പുല്ല് ഇപ്പൊ ഈ പനാന്ന് പറഞ്ഞത് കൂടുതൽ നമ്മൾ പൊറാട്ട കഴിക്കണ മാതിരിയാണ്, കൂടുതൽ നേരം നിൽക്കും.
അതെ.
പുല്ലാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പുല്ലാണ് ആനക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ആ പക്ഷേ വേറെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ പുല്ലിട്ട് കൊടുത്താൽ അത് ഒരു മണിക്കൂറൊക്കെ വയറ്റിൽ നിൽക്കുള്ളൂ.
അല്ല, നമ്മളും കണ്ടിട്ടുണ്ട് പുല്ലിടുമ്പോ.
പിന്നെ അത് മാത്രമല്ല, പുല്ലിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ട് ഇട്ട് കൊടുത്താൽ അവർ കുറച്ച് നേരം തിന്നു കഴിഞ്ഞാൽ പിന്നെ അത് അരിയിലിടുക, അങ്ങോട്ട് ഇടുക, അങ്ങനത്തെ ഓരോ അഭ്യാസങ്ങളാണ്.
ഈ നാട്ടിലും വീട്ടിലൊക്കെ എങ്ങനെയാ കാവേരി?
നാട്ടിൽ അറിയാൻ പറഞ്ഞില്ലേ, കാവേരി പറഞ്ഞാൽ ഇപ്പൊ ഇതുപോലെ തന്നെ എന്നും മൂന്ന് മണിക്ക് ശേഷം ആന ഇറങ്ങുമെന്ന് കണ്ടിട്ട് റോഡ് സൈഡിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടോ കാണാൻ. അത് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ നിൽക്കണ്ട നോക്കണ്ട, നടന്നൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വെറുതെ കുതിരാക്കി അപ്പോൾ ഓടിച്ചു ആന. പിന്നെ ഏഹ് ആ ഈ നിൽക്കണ്ട നോക്കണ്ട ആന അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ എന്നോട് റോങ് ആയിട്ട് എന്തെങ്കിലും നിന്നാലൊക്കെ ആന ഇടപെടും.
കുറുമ്പിയാണ്, കുറുമ്പിയാണ്. പിണങ്ങള പിണങ്ങൽ സ്വഭാവമുണ്ട് താങ്കളുടെ അടുത്തോ?
ആ പണങ്ങും പണങ്ങും. ആ എൻ്റെ അടുന്നില്ല, ചെറിയൊരു പണക്ക പണങ്ങിയിട്ടുള്ളൂ.
ആ.
അതിൽ ആറ് ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്. ഇവള് പണങ്ങിയാ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അതായത് നമ്മളാ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവിടെ സ്വഭാവം എന്താ അറിയില്ലല്ലോ.
ഉം.
പിന്നെ നമ്മളിരുന്ന് നമ്മളൊന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാം എന്തുകൊണ്ട് പോവും, ഏതുവരെ പോകും എന്നൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോകാൻ വിചാരിച്ച പിന്നെ ആള് വലിയൊരു ബുക്ക് എടുത്ത് ബാക്കിൽ ഇറങ്ങിയാൽ മതി, ഒരു ബില്ല് തരും ആന. ഇപ്പൊ പിന്നെ ഓക്കെ, ഇപ്പൊ പിന്നെ ആളെന്തായി, ഞാന് എനിക്കും ഓള് ഒന്ന് കുറഞ്ഞു തരും, ഞാൻ ഓക്കും കുറഞ്ഞു കൊടുക്കും.
അത്
പിന്നെ ഓക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പോകില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മോനെ കൊണ്ടെടുക്കേണ്ട അതേമാതിരിയാണ് പുള്ളി കൊണ്ടെടുക്കുന്നത്. പാപ്പാമാരെ വീടിൻ്റെ അടിയിൽ ആൾക്കാർ കൊണ്ടുപോയി കമൻ്റ് ഉണ്ട്, ഞാൻ കാണലുണ്ട്, ഷിമിലിൻ്റെ മാതിരി വളർത്തണം, ഷിമിലിൻ്റെ മാതിരി.
ആ.
അതിൽ രണ്ട് വശമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇവള് കൈവിട്ടു, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി, നാശനഷ്ടം ഉണ്ടാക്കി, ഞാനത് പിന്നിൽ പോയി ഞാൻ തീർക്കും. പാപ്പാമാരിരുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, മുതലാളിമാർ ആ പാപ്പാനോട് ഒഴിവാക്കും. അപ്പം അവരെന്ത് ചെയ്യുക, പോവാതൊക്കെ ഉള്ള സെക്യൂരിറ്റിയിലെ കൊണ്ടുപോകുള്ളൂ. അതാണ് ഓല് ചെങ്ങലി ഇതൊക്കെ പൂട്ടി കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഓളെ പോയി നശിപ്പിച്ചു, ഞാൻ വൈകുന്നേരം ഇറങ്ങി തീർക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ വന്ന കാലങ്ങളുള്ളൂ, ഒരു മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളൂ. ആ ആ ആ അപ്പം അങ്ങനെയൊക്കെയാണ് ഓളെ കാര്യങ്ങൾ. വെള്ളം കൊടുക്കണം.
പിന്നെ ഈ പൊതുവേ ആനച്ചോറ് കൊലച്ചോറ് ഇങ്ങനെ പറയും. ഇപ്പൊ പാപ്പന്മാരുടെ കാര്യം പറ- അതും അവർക്കൊരു പേടി ഉണ്ടാവൂലേ ഇപ്പോഴും അടിച്ചൊക്കെ കൺട്രോൾ ചെയ്ത്
അല്ല ആന അല്ല, അത് സംഭവം എന്ന് വെച്ചാലേ ഇപ്പൊ ഇവള് ഇവള് ഞാൻ പറഞ്ഞില്ലേ, ഇവളും ആളെ ശരിയാക്കാത്ത ആനൊന്നല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
കുറുമ്പൊക്കെയുള്ളതാണ്.
ആ അപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാല്, അപ്പോ ഇവളിന്റെ പെങ്ങളെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതെന്താ വെച്ചാൽ ഓരോന്നിനും ഓരോ സ്വഭാവമാണ്. അപ്പൊ നമ്മളതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തേണ്ടി വരും. ഇപ്പൊ ഫുള്ളായിട്ട് ഒന്നിനും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുഷിഞ്ഞ് നിൽക്കുന്ന നേരത്തെ നമ്മൾ കൂടുതൽ കൊഞ്ചാൻ കളിച്ചാനും പോകരുത്. ഏത് ഇന്നേറ്റ് കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ആന തെറ്റിൽ ഇപ്പൊ എൻ്റെ അടുത്ത് പട്ടാമ്പി നേരത്തേക്ക് ആന തെറ്റി. അതെന്താ കാരണം വെച്ചാൽ ഒരുത്തൻ കയറി വാലിനോടിച്ചു.
അപ്പോൾ ഒക്കെ ഈ ആന കൈവിടാനുള്ള കാരണങ്ങളൊക്കെ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പിന്നെ ഇവർക്ക് എന്താ പറയുക, നമ്മളെ മാത്രമേ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഫുഡ് കൊടുക്കേണ്ടി വിചാരിച്ചിട്ട് നിങ്ങളോട് യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഇവര് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അഞ്ച് വയസ്സായ കുട്ടികളെ കുട്ടിയാണ്. നമ്മൾ അഞ്ച് വയസ്സായ കുട്ടികളെങ്ങനെ നമ്മളൊപ്പം പുറത്തിറങ്ങിയാൽ നമ്മളോട് ഒരു അതുപോലെ തന്നെയാണ് ആന.
പൊതുവെ ആന ഇണങ്ങില്ല, ഇങ്ങനെ പേടിച്ചിട്ടൊക്കെ
അത് അത് വെറുതെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് കുട്ടികളോട് തീരെ താല്പര്യമില്ല, ചെറിയ കുട്ടികളോട്.
താല്പര്യമില്ല. ആ,
എൻ്റെ മോൻ്റെ ഒപ്പം സൈക്കിളും ഉന്തി കൊടുക്കും, ഫുട്ബോൾ കളിച്ചു. എൻ്റെ മോനല്ലാത്തവരൊക്കെ അടുത്തേക്ക് വന്ന ആന കാല് വലിച്ചു തട്ടാൻ തട്ടിയിടും ചെയ്യും ആ കുട്ടികളാണ്.
കുട്ടികളാണെങ്കിലും
കാരണം എന്താ വെച്ചാൽ കുട്ടികളോട് ഇത് തീരെ താല്പര്യമില്ല. കാരണം ഈ കുട്ടികളെ അടുത്ത് ചിലർ ബിസ്ക്കറ്റ് കൊടുത്തു വിടും, അപ്പോൾ കുട്ടികൾ പേടിച്ചിട്ട് കൈ വലിക്കും. അപ്പോൾ ഇവളെ വിചാരം എന്താ വെച്ചാൽ ഓളെ കുതിരാക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ മൂന്ന് വയസ്സായ ചെക്കപ്പം മെരുക്കിയിട്ടാ ആകെ വെറുതെ തരാം. ഞാൻ വിചാ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കണ മാതിരി ഒരു ജീവി മനസ്സിലാക്കണം. ഇപ്പോൾ ഇവക്ക് എൻ്റെ വാപ്പാരാന്നറിയാം, ഇതിൻ്റെ അനിയനാണ്, അനിയനാരാ അറിയാം, അമ്മ ആരാ അറിയാം, ഓൽക്കൊക്കെ ഒരു പരിഗണന ആന കൊടുക്കുന്നുണ്ട്.
ആ ഒരു ബോണ്ടിങ് വന്നാൽ നിൽക്കും എന്നാണ് പറയുന്നത്.
ആ ആ ഇതല്ല ഇപ്പം ഞാൻ എൻ്റെ മുമ്പത്തെ പാർത്ഥസാരഥി പറഞ്ഞ ആന ഒറ്റത്തട്ട ആന. ഒറ്റത്തട്ടം എന്ന് പറഞ്ഞാൽ ഒരു പാപ്പാനുള്ള ആന. ആ ആനനെ ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ആന അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. ആന അടിച്ചിട്ടും ചെയ്തു. ഞാൻ മതപ്പാളിൽ കയറി ചെന്നപ്പോൾ ഫസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ ആ ആനനെ ഞാൻ ഫുള്ള് മുട്ടി വലിച്ച് നിൽക്കുമ്പോഴും ഞാൻ ആ ആനനായിട്ട് എല്ലാ കളികളും കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതിയാണ്. ഞാൻ ഇതെന്നല്ല, ഞാൻ പല ജാതി നായ്ക്കൾ പല പോലെയും കടിച്ചിട്ട് വീട്ടിൽ വളർത്താൻ പറ്റാത്ത ഒരു എട്ട് പത്ത് നായ്ക്കളും എടുത്തുണ്ട്. അങ്ങനെ ടെററായി നിന്നാൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട മാതിരിയാണ്.
എങ്ങനെയുണ്ട് കാവേരി? എങ്ങനെയുണ്ട്?
ഏഹ് കാവേരി അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. കാവേരിക്ക് ആകെ ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനമുള്ള ഇവന് മാത്രമേ ഉള്ളൂ.
ഇവനെ മാത്രമാണ്
ബാക്കി അവിടെ മൂന്നാമത്തെ ചെക്കനൊക്കെ ഉണ്ട്. ഓനൊക്കെ ഓടിച്ചിട്ട് പിടിച്ചു ആന. ഓനൊന്നും അടുപ്പിക്കൂല. ഇവന് ഇവന് ഞാൻ ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എല്ലാ കാര്യം ചെയ്യും. ഇപ്പോൾ ഞാൻ പറയില്ല, ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും ഞാൻ രണ്ട് ദിവസം നിൽക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം ഇപ്പോൾ തുടങ്ങും അഭ്യാസം.
അഭ്യാസം. അപ്പൊ അന്ന് രക്ഷിച്ചതിൻ്റെ ആ ഒരു ആ ഇമേജ് കറക്റ്റായിട്ട് ആ മനസ്സിലിങ്ങനെ.
അല്ല, രസിച്ചത് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞാനിപ്പോൾ ഇതിനെ ഒരു ചട്ടടിച്ചോ അടിച്ചിട്ടും കുത്തിയിട്ടുള്ള പരിപാടിയല്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എല്ലാ ആനകളെ അങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം എൻ്റെ അടുത്ത് വേറെ ഇതല്ലാതെ ഞാൻ നോക്കാൻ കൊടുക്കുന്നതായിട്ടും എൻ്റെ അടുത്ത് വേറെ കൊമ്പനാനകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഓരോന്നിനും നമ്മൾ മനുഷ്യന്മാരെ മാതിരി ഓരോ സ്വഭാവമാണ്. ഇപ്പോൾ മനുഷ്യന്മാരും വിശ്വസിച്ച് നിൽക്കേണ്ട ആൾക്കാർ ചതിക്കണില്ലേ, അതുപോലെ തന്നെയാണ് ആനകൾ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.